ഇനി വിധവ എന്ന് പറയണ്ട. എൻ്റെ കല്യാണം ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ മെഹറാണ് ഈ കഴുത്തിൽ കിടക്കുന്നത്. ഓക്കെ, ഈ കഴുത്തിൽ കിടക്കുന്നത് മെഹറാണ്. ഇതിന് ഇനി ലോക്കറ്റും കൂടി വരാനുണ്ട്. ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് ഒക്കെ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളോട് പറയാണ്ടിരുന്നതാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഫുള്ളായിട്ട് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞു, എൻഗേജ്.
അപ്പൊ നമ്മുടെ shajitha shaji എന്ന് പറയുന്ന യൂട്യൂബർ, പലർക്കും ഞാൻ അവരെ കുറിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. നമ്മൾ തന്നെ ഈ ചാനൽ അവരെ കുറിച്ച് ഒരു 3-4 വീഡിയോസ് ചെയ്തതാണ്. ഭർത്താവ് മരിച്ചൊരു സ്ത്രീ ആയിരുന്നു ഈ പറയുന്ന shajitha shaji എന്ന് പറയുന്നത് അല്ലെ. പുള്ളിക്കാരെ സംബന്ധിച്ചിടത്തോളം 3-4 മക്കളുണ്ട്. ഭർത്താവില്ലാതെ അവരെ പോറ്റാൻ വേണ്ടി പെടാപാട് പെടുന്ന ഒരു അവസ്ഥയിലായിരുന്നു അവർ. അങ്ങനെ അവർക്ക് പോറ്റാനുള്ള ബുദ്ധിമുട്ട് കാരണമായി 2 മക്കളെ അനാഥാലയത്തിൽ ഇവരെ കൊണ്ടു ചെന്നാക്കേണ്ടി വന്നു അല്ലെ. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അവർ ജീവിച്ചു പോവുകയായിരുന്നു. അങ്ങനെ ഒരു ഗതിയുമില്ലാതെ ജീവിച്ചു പോകുന്നതിനിടക്കാണ് അവർ യൂട്യൂബിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെ അവർ മക്കളെ വെച്ച് ചെറിയ ചെറിയ വ്ളോഗുകളൊക്കെ ചെയ്യാൻ തുടങ്ങി. തുടക്കത്തിൽ വലിയ റീച്ചൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇവരെന്താക്കി, സ്വന്തം ഭർത്താവ് എങ്ങനെ മരിച്ചു എന്നത് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് ഒരു വീഡിയോ അങ്ങ് ഇട്ടു. ഇവരുടെ ഭർത്താവിൻ്റെത് ആത്മഹത്യയായിരുന്നു. ആ വീഡിയോ അത്യാവശ്യം റീച്ച് ആവുകയും ചെയ്തു. അങ്ങനെയാണ് ഇവരെന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അങ്ങനെ എനിക്കെന്ത് ഇവരുടെ വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര സഹതാപം തോന്നി. കാരണം നിങ്ങൾ നോക്കി, സ്വന്തം ഭർത്താവില്ല, 5 മക്കളെയും കൊണ്ട് ഇങ്ങനെ ജീവിക്കാന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ ഞാൻ എന്താക്കി, ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ അങ്ങ് ചെയ്തു. ആ വീഡിയോ പലരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഏകദേശം 5 ലക്ഷത്തിന് പുറത്ത് ആ വീഡിയോക്ക് വ്യൂസും പോയി കേട്ടോ. അതിന് പിന്നാലെ ഒരുപാട് റിയാക്ഷൻ വ്ളോഗേഴ്സ് ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വരാൻ തുടങ്ങി. അങ്ങനെ സ്വാഭാവികമായിട്ടും ഇവരുടെ ചാനലുകൾ ഒരുപാട് ആളുകൾ അറിയാൻ തുടങ്ങി. ഒരുപാട് ആളുകൾ ഇവരുടെ ചാനൽ തേടി പിടിച്ചു പോയി സബ്സ്ക്രൈബ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ മെല്ലെ മെല്ലെ ഷാജിത ഷാജിയുടെ ചാനൽ വളരാൻ തുടങ്ങി. പക്ഷേ പതിയെ പതിയെ ഇവരുടെ ചാനൽ വളരുന്നതിന്റെ കൂട്ടത്തിൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ ഇവരുടെ സ്വഭാവം പതിയെ മാറാൻ തുടങ്ങി. ആദ്യമൊക്കെ ഒരു അയ്യോ പാവം എന്നുള്ള ലെവലിൽ വീഡിയോ ചെയ്യാൻ തുടങ്ങിയവര് പതിയെ പതിയെ വീഡിയോയിൽ വന്ന് സംസാരിക്കുന്നതിന്റെ ഭാവം മാറാൻ തുടങ്ങി. എപ്പോഴും ഒരു ദേഷ്യം മുഖത്ത് വെച്ചുള്ള സംസാരമായി ഇവരുടേത്. പിന്നെ പതിയെ എല്ലാവരോടും പുച്ഛായി. ഇവരുടെ വീഡിയോക്ക് കമന്റ് ഇടുന്നവരോട് പുച്ഛം, ഇവരുടെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നവരോട് പുച്ഛം, അങ്ങനെ എല്ലാറ്റിനോടും പുച്ഛം. ഇവരെ കുറിച്ച് ആരൊന്നും പറയാൻ പാടില്ല എന്നൊരു തരം ആറ്റിറ്റ്യൂഡായി ഇവർക്ക്. എന്തായാലും അങ്ങനെ ഇരിക്കുകയാണ് 2 ദിവസം മുന്നേ ഇവരുടെ നിക്കാഹ് കഴിയുന്നത്. അന്നേരം ഇവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മോ, നിങ്ങൾ അതൊന്ന് കണ്ടുനോക്കി, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാഹ്, എനിക്ക് സുഖമാണ്. പിന്നെ കുറേ കമൻറ്റിലില്ലേ വിധവയാണെന്നുള്ള കമൻറ്റ് വന്നു. ഇനി വിധവ എന്ന് പറയണ്ട. എൻ്റെ കല്യാണം ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ മെഹറാണ് ഈ കഴുത്തിൽ കിടക്കുന്നത്. ഓക്കെ, ഈ കഴുത്തിൽ കിടക്കുന്നത് മെഹറാണ്. ഇതിന് ഇനി ലോക്കറ്റും കൂടി വരാനുണ്ട്. ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് ഒക്കെ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളോട് പറയാണ്ടിരുന്നതാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഫുള്ളായിട്ട് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞു, എൻഗേജ് എന്താ പറയുക, മെഹറിട്ടു, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വിധവ എന്നുള്ളത് പറയണ്ട. എന്തിനാ ഇങ്ങനെ വിധവ വിധവ പറയുന്നത്? അപ്പോൾ വിധവയല്ല, അപ്പോൾ വേറെ ഒരാളുടെ ഭാര്യയാണ്.
അപ്പോൾ അത്രയൊക്കെ പറയാനുള്ളൂ. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ, പറയുന്നില്ല പോരെ, ഇനി വിധവാന്ന് പറയുന്നേ ഇല്ല. പിന്നെ സാധാരണ ഭർത്താവ് മരിച്ച സ്ത്രീകളെല്ലാരും വിളിക്കുന്നത് വിധവാന്നാണല്ലോ. അതുകൊണ്ടാണ് ഇത്രയും കാലം ചില ആൾക്കാർ നിങ്ങളെ വിധവാന്ന് വിളിച്ചത്. പോട്ടെ, ഇനിയിപ്പോ പുതിയ കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ, വിട്ട് കളഞ്ഞേക്ക്. എന്തോ ഭയങ്കര ദേഷ്യത്തിലാണ് ഇവിടെ വന്ന് ഇവര് സംസാരിക്കുന്നത് അല്ലേ? ഉള്ളത് പറയണു, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നിക്കാഹ് കഴിഞ്ഞ കാര്യം ഒരാൾ ഇങ്ങനെ വന്ന് സംസാരിക്കുന്നത് ഞാൻ കാണുന്നത്. സാധാരണ എല്ലാവരും നിക്കാഹും കല്യാണമൊക്കെ കഴിഞ്ഞാൽ വളരെ സന്തോഷത്തോടു കൂടി എന്നാണ് പറയാറ് അല്ലേ? എന്റെ നിക്കാഹ് കഴിഞ്ഞു ഗൈസ്, എന്റെ കല്യാണം കഴിഞ്ഞു ഗൈസ്, ഒരുപാട് ഞാൻ ആഗ്രഹിച്ചതായിരുന്നു, ഒരുപാട് ഞാൻ കാത്തിരുന്നതായിരുന്നു എന്നൊക്കെ രീതിയിലാണ് എല്ലാവരും ഒന്ന് പറയാറ് അല്ലേ? ഇതിപ്പോ വന്ന് പറയണോക്കി നിങ്ങൾ. ഇനി ആരും മേലാൽ എന്നെ വിധവാന്ന് വിളിച്ചു പോരുത്. എന്റെ കല്യാണം കഴിഞ്ഞിട്ടോ എന്നെ ഞാനും വിധവാന്ന് വിളിക്കണ്ട, എന്റെ നിക്കാഹ് കഴിഞ്ഞു. ഇല്ല പിന്നെ ആരോടോ ദേഷ്യം തീർക്കാൻ വേണ്ടി നിക്കാഹ് അയച്ച മാതിരി അല്ലേ? അല്ല ഷാജിദ, ആരോടാണ് നിങ്ങൾക്ക് ഈ ദേഷ്യവും പുച്ഛമൊക്കെ? അല്ല അറിയാത്തോണ്ട് ചോദിക്കുക. ഒരുപാട് കാലത്തിന് ശേഷം ഒരു നിക്കാഹൊക്കെ കഴിഞ്ഞതാണ്, അതെങ്കിലും ഒന്ന് സന്തോഷത്തോടു കൂടി ഒന്ന് പറഞ്ഞൂടെ? എന്തൊരു കഷ്ടാണിത്. എന്തിനാണ് ഇങ്ങനെ എല്ലാവരും പുച്ഛിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവരുടെ കഴിഞ്ഞ 1-2 മാസമായിട്ടുള്ള കണ്ടന്റുകൾ എടുത്തു നോക്കി നിങ്ങൾ. ഫുള്ള് ഇവരെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും കമന്റ് ഇട്ട് കഴിഞ്ഞാണെങ്കിൽ അതിനെതിരെയുള്ള സംസാരങ്ങൾ മാത്രമാണുള്ളത്. എന്തായാലും കല്യാണമൊക്കെ കഴിഞ്ഞല്ലോ, നല്ലൊരു ദാമ്പത്യ ജീവിതം നേരുന്നു. പക്ഷെ ഇതിന്റെ കൂട്ടത്തിൽ വേറൊരു കാര്യം കൂടി ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. വേറൊന്നല്ല, ഇവരൊരു മാസം മുന്നേ നമ്മുടെ മഴവിൽ കേരളം എന്ന് പറയുന്ന ഒരു ചാനലിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിന്റെ തമ്പ്നെയിൽ ഞാൻ വായിച്ചുതരാം. എന്റെ ഇക്കയെ അവർ ചതിച്ചതാണ്, ഇക്ക മരിച്ചതല്ല, എന്റെ 5 മക്കളെ ഞാൻ യത്തീംഖാനയിൽ വിട്ടു, പൊട്ടിക്കരഞ്ഞ് ഷാജിദയുടെ വാക്കുകൾ. ഇതാണ് തമ്പ്നെയിൽ. നമ്മളന്ന് ഈ ഇന്റർവ്യൂ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് അവർ ആ ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യം എന്താണ്? ഇവരുടെ ഭർത്താവിന്റെ ആത്മഹത്യയുടെ കാരണങ്ങളെ കുറിച്ചാണ്. മെയിനായിട്ട് അവരതിൽ പറയുന്നത് ഭർത്താവിന്റെ സഹോദരങ്ങളെ കുറിച്ചാണ്. അതായത് ഇവരുടെ ഭർത്താവിന് ചിപ്സിന്റെ കച്ചവടമായിരുന്നു. അപ്പൊ സഹോദരങ്ങളെ രക്ഷിക്കാൻ വേണ്ടി അവരുടെ കൂടെ കൂട്ടി, അവസാനം സഹോദരങ്ങൾ എന്താക്കി, ഇങ്ങനെ ചവിട്ടി പുറത്താക്കി, ആ ചിപ്സ് കടകളൊക്കെ സ്വന്തമാക്കി. അങ്ങനെ ഇങ്ങനെ ഫിനാൻഷ്യൽ ഇഷ്യൂ വന്ന് അങ്ങനെ ഇങ്ങനെ ആത്മഹത്യ ചെയ്തെന്നുള്ളതാണ് കാര്യമായിട്ട് ഇതിൽ പറയുന്നത്. എനിക്കെന്താ ഇന്റർവ്യൂ കണ്ടപ്പോൾ ഭയങ്കര സഹതാപം തോന്നി. ഞാനതെടുത്ത് റിയാക്ടും ചെയ്തു. വളരെ പോസിറ്റീവായ രീതിയിൽ ഷാജിദയുടെ ഈ കാര്യം നാലാളെ അറിയണം എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ ആ കണ്ടന്റ് എടുത്ത് ചെയ്തത്. അത്രയും നല്ല ഇന്റൻഷനോട് കൂടി ചെയ്തൊരു വീഡിയോ ആയിരുന്നു അത്. ഞാൻ ആ വീഡിയോക്ക് കൊടുത്ത ക്യാപ്ഷൻ എന്ന് പറയുന്നത് ഷാജിദയുടെ ഭർത്താവിന്റെ മരണത്തിന് ഉത്തരവാദികൾ ഈ പറയുന്ന സഹോദരങ്ങളാണ് എന്നുള്ളതായിരുന്നു. ആ വീഡിയോക്ക് ചേർന്നൊരു ക്യാപ്ഷൻ തന്നെയായിരുന്നു അത്. എന്തായാലും ആ വീഡിയോ ചെയ്ത് അടുത്ത ദിവസം തന്നെ ഉണ്ട് shajitha shaji പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നു, അതും എനിക്കെതിരെ. നമുക്ക് എന്തായാലും ഇത്രയും ആയ സ്ഥിതിക്ക് അന്ന് ഷാജിദ എനിക്കെതിരെ പറഞ്ഞ കാര്യങ്ങളൊന്ന് കേട്ടോക്കാം.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ചെറിയൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എന്താ പറയാനുള്ളത് വെച്ചാൽ, ഞാനിടുന്ന വീഡിയോസിൻ്റെ കട്ട് കട്ട് വീഡിയോസ് എടുത്തിട്ടിട്ട് ഈ it's me guys, snap talker അങ്ങനെ എന്തോ സ്നാപ്പ് ടാൾക്കർ അങ്ങനെയൊക്കെ കുറേ വീഡിയോസ് യൂട്യൂബർമാരുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്റർവ്യൂ കൊടുക്കുന്ന വീഡിയോസൊക്കെ അതിൻ്റെയൊക്കെ കട്ട് പോർഷൻ എടുത്തെടുത്തിട്ടിട്ട് വീഡിയോസ് ഇടുമ്പോൾ പിന്നെ നിങ്ങൾ അതിൻ്റെ തമ്പനയിൽ ഇടുമ്പോൾ ശ്രദ്ധിക്കുക. അല്ലാണ്ട് നിങ്ങൾ തോന്നിയ പോലെ ഞാൻ അതിൽ എൻ്റെ ജീവിത കഥ ഫസ്റ്റ് മുതലുള്ള ഞാൻ ഇന്റർവ്യൂവിൽ കൊടുത്തിരിക്കുന്നത് എന്റെ ജീവിത കഥയാണ്. അതിനെ തമ്പനയിലാക്കിയിട്ട് എന്റെ ഇക്കാന്റെ മരണ കാരണം എന്റെ ഇക്കാന്റെ വീട്ടുകാർ, അങ്ങനെ ഒരിക്കലും ഞാൻ അതിൽ പറയുന്നില്ല.
ആയിക്കോട്ടെ, നിങ്ങൾ പറയുന്നില്ല. പക്ഷെ ആ മരണത്തിന് ഉത്തരവാദിത്തം അവർക്കുണ്ടായിരുന്നല്ലോ. കാരണം അവരെ കാരണം ഒരു ഡീപ് ട്രബിളിലേക്ക് നിങ്ങളുടെ ഭർത്താവ് പോയി, വലിയ കടക്കാരനായി. ആ കടം താങ്ങാൻ പറ്റാതെ നിങ്ങളുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്തു എന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾ വീഡിയോയിൽ എന്താണോ പറഞ്ഞത് ആ കാര്യം തന്നെയാണ് ഞങ്ങൾ തമ്മിലാക്കി വെച്ചത്. ഒന്നും വേണ്ട, നിങ്ങൾ കൊടുത്ത ഇന്റർവ്യൂവിന് തമ്മിൽ തന്നെ ആ രീതിയിലല്ലേ, എന്റെ ഭർത്താവിനെ ചതിച്ചതാണ്, എന്റെ ഭർത്താവ് ആത്മഹത്യ ചെയ്തതല്ലെന്നും പറഞ്ഞുകൊണ്ട്. അതിന് നിങ്ങൾക്കൊരു കുഴപ്പമില്ല. ആ രീതിയിൽ മറ്റുള്ളവർ തമ്മിൽ ഇടുന്നതാണ് നിങ്ങൾക്ക് കുഴപ്പം അല്ലേ? എന്തായാലും കൊള്ളാം, ബാക്കി പറഞ്ഞാട്ടെ.
അത് വീഡിയോ വ്യക്തമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവും. അതിന്റെ കട്ട് പോർഷൻ ഓരോരുത്തരും എടുത്തിട്ട് ഇങ്ങനെയൊക്കെ ഓരോ വീഡിയോസ്, അതും നമ്മളോടൊന്നും ചോദിക്കാണ്ട് നമ്മുടെ ഇന്റർവ്യൂ ഒക്കെ നമ്മളോട് ചോദിച്ചിട്ട് എടുത്തിടുന്ന ആൾക്കാരാണ് ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ. ഇത് ഇങ്ങനെയുള്ള യൂട്യൂബേഴ്സ് ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട് ഇടണ, അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ നമ്മുടെ കഥ പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഒരു കണ്ടന്റ് ആക്കി എടുത്തിടുന്നുണ്ടെങ്കിൽ ഒന്നാമത് നമ്മളോട് നമ്മുടെ വീഡിയോസ് ഇടട്ടെ എന്ന് പോലും ഒരു ചോദ്യം ചോദിക്കാതെ ഇടുന്ന ആൾക്കാരാണ്. പിന്നെ അവരതാണ് കണ്ടന്റ്, മറ്റുള്ളവരുടെ വീഡിയോസ് കണ്ടന്റ് ആക്കി ഇടുന്നവരാണ് ഇപ്പൊ ഈ പറയുന്ന ആൾക്കാരൊക്കെ.
അത് ശരി, ഇപ്പൊ അങ്ങനെ മറ്റുള്ളവരുടെ വീഡിയോസ് കണ്ടന്റ് ആക്കി ഇട്ടത് കൊണ്ടാണ് ഷാജിദ നിങ്ങൾക്ക് ഇത്ര റീച്ച് കിട്ടിയത്, നിങ്ങളുടെ ചാനൽ നാലാൾ അറിഞ്ഞത്. ഒന്നും വേണ്ട, നിങ്ങളുടെ ആദ്യ വീഡിയോ എടുത്ത് ഞാൻ റിയാക്ട് ചെയ്തപ്പോൾ എന്റെ വീഡിയോ കണ്ടത് 5 ലക്ഷം ആൾക്കാരാണ്. അതിൽ നിന്ന് ചുരുങ്ങിയത് ഒരു 50,000 ആൾക്കാരെങ്കിലും നിങ്ങളുടെ ചാനൽ തേടി നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടാകും. അവർ നിങ്ങളുടെ സ്ഥിരം വ്യൂവേഴ്സായി മാറിയിട്ടുണ്ടാകും. അതിനെക്കുറിച്ച് ഷാജിദക്ക് എന്താ പറയാനുള്ളത്? കുറച്ചൊക്കെ നന്ദി കാണിക്കണം ഷാജിദ. നന്ദി കാണിച്ചില്ലെങ്കിലും വേണ്ടില്ല, അതൊന്നും ആഗ്രഹിച്ചിട്ടല്ല നമ്മളൊരു വീഡിയോയും ചെയ്യുന്നത്. നമ്മൾ ഡെയിലി ഓരോ കണ്ടന്റുകൾ കാണുന്നു, അതിൽ നമുക്ക് വേറെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മളെടുത്ത് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ആരും നന്ദി പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നന്ദി നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ പുച്ഛിക്കരുത്. ഇങ്ങനെ മറ്റുള്ളവരുടെ കണ്ടന്റ് എടുത്ത് ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങളെ ഈ നിലയിൽ എത്തിച്ചത്. അങ്ങനെയുള്ള ആൾക്കാർ പുച്ഛിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ മോശമല്ലേ ഷാജിദ? എന്താ ഞാനിതിനൊക്കെ പറയാ, ബാക്കി പറഞ്ഞാട്ടെ.
അപ്പൊ ഞാന് എന്താ പറയാ, എന്റെ ഇക്കാന്റെ വീട്ടുകാരനായിട്ട് ഞാനൊരു അറ്റാച്ചും, അല്ലെങ്കിൽ അവര് ഞാൻ അവരിനെയും വിട്ടതാണ്, അവരെന്നെയും വിട്ടതാണ്. അപ്പൊ ഞാനും മക്കളും അവർക്കും ഒരു ശല്യമില്ല, അവര് ഞങ്ങൾക്കും ഒരു ശല്യമില്ലാത്ത രീതിയിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയിൽ ഇങ്ങനത്തെ ഓരോ വീഡിയോസ് കൊടുത്തിട്ടിട്ട് ഇക്ക മരിക്കാൻ കാരണം ഇക്കാന്റെ വീട്ടുകാർ, ഇക്ക മരിക്കാൻ കാരണം ഇക്കാന്റെ വീട്ടുകാരല്ല, ഇക്കാക്ക് മാനസികമായിട്ടുള്ള ഓരോ പ്രശ്നങ്ങൾ, ഫിനാൻഷ്യൽ ഓരോ പ്രശ്നങ്ങൾ, എന്താ പറയാ, കുടുംബത്തിൽ വരുന്നത് കൊണ്ട് അവർക്ക് ആ ടൈമിൽ തോന്നി അവരത് ചെയ്തു.
അത് ശരി, ഇവരുടെ വർത്താനം കേട്ടാ തോന്നും നമ്മൾ യൂട്യൂബേഴ്സ് എല്ലാവരും കൂടി ചേർന്ന് പറഞ്ഞുണ്ടാക്കിയതാണ് ഇവരുടെ ഭർത്താവിന്റെ സഹോദരന്മാർ ഇവരുടെ ഭർത്താവിനെ ചതിച്ച കഥ എന്ന്. നിങ്ങൾ തന്നെയല്ലേ ഇത് ഈ കഥ യൂട്യൂബിൽ വന്ന് പറഞ്ഞത്? അത് അഡ്രസ്സ് ചെയ്യുക മാത്രമാണ് ബാക്കിയുള്ളവർ ചെയ്തത്. എന്നിട്ട് കുറ്റം മൊത്തം ബാക്കിയുള്ളവർ തലയിൽ, നിങ്ങൾ പുണ്യാളത്തി അല്ലേ? എന്തൊക്കെ കേൾക്കണം പഠിച്ചോനെ. പിന്നെ എടുക്കെന്തല്ലോ പറഞ്ഞല്ലോ, ഭർത്താവിനെ പറഞ്ഞ ശേഷം ഭർത്താവിന്റെ സഹോദരങ്ങളെ ഞാൻ വിട്ടതാണ്, അവരവരുടെ ജീവിതം നോക്കി പോകുന്നു, ഞാൻ എൻ്റെ ജീവിതം നോക്കി പോകുന്നു എന്നൊക്കെ അങ്ങനൊന്നും പറയില്ല ഷാജിദ. അവര് കുറ്റം പറഞ്ഞുകൊണ്ട് നിരന്തരമായി വീഡിയോ ചെയ്തത് നിങ്ങൾ തന്നെയല്ലേ, അതൊരു തരം ദ്രോഹം തന്നെയല്ലേ. അവര് ദ്രോഹിക്കുന്നില്ല എന്ന് നിങ്ങൾ പറയരുത്. ശരിക്കും നിങ്ങളുടെ ചാനൽ ഇത്ര റീച്ച് കിട്ടാൻ കാരണം അവരാണ്. ആ ഭർത്താവിന്റെ സഹോദരങ്ങളെ കുറ്റം പറഞ്ഞ് വീഡിയോ ചെയ്തതുകൊണ്ടാണ് നിങ്ങളുടെ ചാനൽ ഇത്ര റീച്ച് കിട്ടിയത്. എന്നിട്ടിപ്പോ അവര് നിങ്ങളെ ദ്രോഹിക്കുന്നില്ലെന്ന് പോലും. അല്ല, ഇപ്പൊ എന്താ മാറ്റി പറയാൻ കാരണം? ഇത്രയും കാലം അവരെ കുറ്റം പറഞ്ഞുകൊണ്ടായിരുന്നല്ലോ വീഡിയോ ചെയ്തത്. അല്ല, അധികം ഞാനൊന്നും ഇവിടെ പറയുന്നില്ല, പറഞ്ഞാൽ കൂടി പോകും, അതാണ്. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
നിങ്ങൾക്ക് സ്വന്തമായിട്ട് അല്ലെങ്കിൽ കണ്ടന്റ് ഉണ്ടാക്കാം. എൻ്റെ ഒരു വീഡിയോസ് ഇടുമ്പോഴേക്കും 42K 50K views അല്ലെങ്കിൽ 1 ലക്ഷം വ്യൂസ് 2 ലക്ഷം വ്യൂസ് ഒക്കെ കിട്ടുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിലും നിങ്ങൾക്ക് ഡോളറും കയറിക്കൊണ്ടിരിക്കും. പക്ഷേ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അത് നമുക്ക് പിന്നീട് പ്രശ്നങ്ങളായി തീരുന്ന രീതിയിലാവരുത്. നിങ്ങൾ അതിന് കാശുണ്ടാക്കുന്നുണ്ട്, പക്ഷേ മറ്റുള്ളവരുടെ ജീവിതം വെച്ചിട്ടാണ് കാശ് ഉണ്ടാക്കുന്നതെന്നും കൂടി ശ്രദ്ധിക്കുക. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നത്, ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നത് എൻ്റെ മക്കളുടെയും കാര്യത്തിന് വേണ്ടിയിട്ടും ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുമാണ്.
ആയിക്കോട്ടെ, നിങ്ങൾ ജീവിച്ചോളി. പക്ഷെ ഇങ്ങനെ ഭർത്താവിന്റെ സഹോദരങ്ങളെ കുറ്റം പറഞ്ഞിട്ടല്ലോ നിങ്ങളും ജീവിക്കുന്നത്. അത് കണ്ടന്റ് ആക്കിയിട്ടാണല്ലോ നിങ്ങളും ജീവിക്കുന്നത്. അത് അഡ്രസ്സ് ചെയ്യുക മാത്രമാണ് മറ്റുള്ള ആൾക്കാർ ചെയ്തത്. പിന്നെ ഷാജിദന്റെ വീഡിയോ എടുത്ത് ഒരാൾ പോലും ഷാജിദനെ കുറ്റം പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടില്ല. എല്ലാവരും ഷാജിദനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് വീഡിയോ ചെയ്തത്. ഷാജിദക്ക് നല്ലത് വരണം, ഷാജിദന്റെ ചാനൽ ഉയരങ്ങളിൽ എത്തണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഷാജിദന്റെ വീഡിയോ എടുത്ത് ഓരോരുത്തരും റിയാക്ട് ചെയ്തത്. അതിനെ വരെ ഇപ്പൊ ഷാജിദ മറ്റൊരു തരത്തിലേക്ക് വളച്ചൊടിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇടയ്ക്കെന്തോ പറഞ്ഞല്ലോ, എന്റെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 30,000 20,000 വ്യൂസ് ഒക്കെ കിട്ടും എന്നുള്ളത്. അതായത് റീച്ചിന് വേണ്ടിയാണ് എന്റെ കണ്ടന്റ് എടുക്കുന്നത് എന്നുള്ള രീതിയിൽ. ഷാജിദ ഒരു കാര്യം ഇവിടെ മനസ്സിലാക്കണം, അങ്ങനെ ഷാജിദിന്റെ കണ്ടന്റ് എടുത്ത് ജീവിക്കേണ്ട ഒരു ഗതികേടൊന്നും എനിക്കില്ല. സാധാരണ ഒരു ന്യൂസ് കണ്ടന്റ് എടുത്ത് ചെയ്താൽ പോലും എനിക്ക് ആവശ്യത്തിന് റീച്ച് കിട്ടും. ആ റീച്ച് ഷാജിദിന്റെ കണ്ടന്റ് എടുത്ത് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്നുള്ളൂ. അപ്പൊ പിന്നെ റീച്ചിന് വേണ്ടി ഷാജിദിന്റെ കണ്ടന്റിന്റെ പിന്നാലെ വരേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. എന്തായാലും പുച്ഛിക്കുന്ന കൊള്ളാം. എനിക്കിതൊക്കെ കേൾക്കുന്ന സമയത്ത് പണ്ടൊരാൾ മലമ്പാമ്പിനെ വളർത്തിയ കഥയാണ് ഓർമ്മ വരുന്നത്. ആ കഥ എല്ലാവർക്കും അറിയുമായിരിക്കും. ദത്തെടുത്ത് വളർത്തിയിട്ട് അവസാനം യജമാനനെ തന്നെ പാമ്പ് വിഴുങ്ങാൻ നോക്കിയ കഥ. ആ കഥയാണ് ഇപ്പൊ ഷാജിദിന്റെ ഈ പുച്ഛിക്കൽ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. എന്തായാലും നിക്കാഹ് കഴിഞ്ഞല്ലോ, ഇനിയെങ്കിലും അടിച്ചുപൊളിയായിട്ട് നന്നായി ജീവിക്കും. കുറച്ചൊക്കെ ഈ പുച്ഛിക്കലും അഹങ്കരിക്കലും ഒക്കെ ഒന്ന് നിർത്ത്. കാരണം ഇവിടെ പുച്ഛിച്ചവരാരും എവിടെ എത്തിയിട്ടില്ല. പണ്ട് ഇതേമാതിരി പല ഫാമിലി വ്ളോഗേഴ്സും ഇവിടെ പലരെയും പുച്ഛിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ പര്യവസാനം എന്താണെന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണല്ലോ. ആ ഒരവസ്ഥ ഷാജിദക്ക് വരാതിരിക്കട്ടെ, അത്ര എനിക്ക് പറയാനുള്ളൂ. അധികം എനിക്ക് ഇവിടെ ഒന്നും പറയല്ലേ. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.